ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു നാല് മണി പലഹാരം തയ്യാറാക്കിയാലോ? അതിനു വേണ്ടി ഒരു ഇഡ്ഡലി തട്ടെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ തൂത്ത് കൊടുക്കുക. എന്നിട്ട് നാല് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാല് മുട്ട ഇതുപോലെ പൊട്ടിച്ച് ഓരോ തട്ടിലേക്കും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പച്ചമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് വെള്ളം തിളച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് മാത്രം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് എടുത്ത് ഇത് തണുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് എടുത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു വെള്ളവും ചേർത്ത് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തതിലേക്ക് ആ മാറ്റി വെച്ച മുട്ട ഓരോന്നായി ഇട്ട് നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. മസാല തേച്ച ശേഷം ഒരു തവ എടുത്തിട്ട് അത് നല്ലവണ്ണം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് ഒന്ന് ചിറ്റിച്ച് ഓരോന്നോരോന്നായി ഇട്ടിട്ട് ചെറിയ ചെറുതായ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി ഫ്രൈ ആവൊന്നും വേണ്ട, ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഇത് നമുക്ക് ഇതിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. ഇത് സോസ് കൂട്ടിയിട്ടോ ഒക്കെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്നൊരു സ്നാക്ക് കൂടിയാണിത്.